സ്പീക്കർ സ്ഥാനത്തേക്ക് രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബൽറാം ജാഖറിന് ശേഷം രണ്ടാം തവണയും ഓം ബിർള സ്പീക്കർ പദവിയിലെത്തിയതോടെ പുതിയ ചരിത്രമാണ് സൃഷ്ടിച്ചതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ അമൃതകാലത്തിൽ രണ്ടാം തവണയും സ്പീക്കർ പദവിയിലെത്തുന്നത് വലിയ ഉത്തരവാദിത്വമാണ്. ഓം ബിർളയുടെ പരിചയസമ്പന്നത കൂടുതൽ ക്ഷമിക്കണം ഓം ബിർളയുടെ പരിചയസമ്പന്നത അടുത്ത അഞ്ചു വർഷക്കാലം സഭയ്ക്ക് മാർഗനിർദ്ദേശം നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
श्री बलराम जाखड़ जी, वो पहले ऐसे अध्यक्ष थे जिन्होंने पांच साल कार्यकाल पूरा करके फिर दोबारा उनको स्पीकर बनने का अवसर मिला था। उसके बाद आप हैं जिन्हें पांच साल पूर्ण करने के बाद दोबारा इस पद पर आसीन होने का अवसर मिला। जब तीस साल का एक ऐसा अवसर रहा
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഓം ബിർളയെ അഭിനന്ദിച്ചു. സഭ എത്ര കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതു മാത്രമല്ല, രാജ്യത്തിന്റെ ശബ്ദം സഭയിൽ എത്രത്തോളം കേൾക്കാൻ അനുവദിക്കുന്നു എന്നതാണ് പ്രധാനമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
कि ज्यादातर स्पीकर तो उसके बाद चुनाव नहीं लड़े, तो जीत करके नहीं आए। आप।